വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സംഘടനയുടെ അംഗങ്ങളായ സ്ഥാനാർത്ഥികളെയും കുടുംബാംഗങ്ങളായ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് രാജു അപ്സര ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏകോപന സമിതിയുടെ അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും രാഷ്ട്രീയ വ്യത്യാസം നോക്കാതെ വിജയിപ്പിക്കുന്നതിന് വ്യാപാരി സമൂഹം തയ്യാറാകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. ഓൺലൈൻ വ്യാപാരത്തെ ആഡംബര നികുതിക്ക് തുല്യമായി കണക്കാക്കി ഏറ്റവും ഉയർന്ന നിരക്കിൽ നികുതി ഈടാക്കാനുള്ള തീരുമാനം ജിഎസ്ടി കൗൺസിൽ കൈക്കൊള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊല്ലം ചിന്നക്കടയിൽ ജില്ലാ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ കെ പ്രേമചന്ദ്രൻ എംപി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ, മുൻ ജില്ലാ പ്രസിഡന്റുമാരായ എ അബ്ദുൾ റഹീം, ജി ഗോപകുമാർ എന്നിവരുടെ ഛായാചിത്ര അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. എം നൌഷാദ് എംഎൽഎയും രാജു അപ്സരയും സ്നേഹസ്പർശം പദ്ധതിയുടെ കുടുംബസഹായ വിതരണം നടത്തി. ഓഫീസ് സമുച്ചയത്തിന്റെയും മിനി കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി എന്നിവർ നിർവഹിച്ചു. വ്യാപാര ഭവൻ ട്രസ്റ്റ് സ്ഥാപകൻ general secretary M S Babu, senior vice president Abdul Hameed, ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, ജില്ലാ വൈസ് പ്രസിഡന്റ് ബി രാജീവ്, ട്രഷറർ എസ് കബീർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.